ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ന്യൂ ഇയർ സെലിബ്രേഷൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ന്യൂ ഇയർ സെലിബ്രേഷനാണെന്ന്. അങ്ങനെ ഞങ്ങളൊന്ന് ഔട്ടിങ്ങിനൊക്കെ പോയിട്ട് ഒന്ന് കറങ്ങി നമ്മുടെ കൊല്ലം പള്ളിമുക്കിലുള്ള കേക്ക് വേൾഡ് എന്ന ബേക്കറിയിൽ വന്നു കേട്ടോ. അവിടെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് കേക്കിന് ഓർഡർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നോടത് വാങ്ങിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അത് വാങ്ങാനായിട്ടാണ് ഞങ്ങളിവിടെ കയറിയത്. അങ്ങനെ ഞങ്ങൾ കയറി കേക്കൊക്കെ ഓർഡർ പറഞ്ഞതിന് ശേഷം ഞങ്ങളൊരു കോഫിയൊക്കെ കുടിച്ച് കേക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പിന്നെ ഞങ്ങളവിടെ എല്ലാം ഒന്ന് ചുറ്റി കറങ്ങി കണ്ടു. എന്തുമാത്രം കേക്കാണല്ലേ അവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കേക്ക്, വെറൈറ്റീസ് ഓഫ് കേക്കൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ കേക്കാണതോ അവിടെ ആ ചേട്ടൻ എഴുതിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനവിടെ ചെന്ന് നിന്ന് നോക്കി. അങ്ങനെ ദാ happy new year S R M hospital എന്നാണ് കേട്ടോ ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ പേര്. അങ്ങനെ കേക്കൊക്കെ അവർ പാക്ക് ചെയ്ത് തന്നു. അങ്ങനെ കേക്കൊക്കെ വാങ്ങി ഞങ്ങളിതാ ഹോസ്പിറ്റലിലേക്ക് തിരിക്കുകയാണ്. അങ്ങനെ ദാ നമ്മുടെ ഹോസ്പിറ്റലിലെത്തി. കേക്ക് ഞാൻ അകത്ത് കൊണ്ട് കൊടുത്തു കേട്ടോ. എനിക്കിന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നു. അപ്പോൾ ഡ്യൂട്ടിയിലുള്ള ആൾക്കാർ ഇതാ ഇവിടെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആർഷയാണിന്ന് ഡെക്കറേഷനൊക്കെ ചെയ്തേക്കുന്നത്. ഡെക്കറേഷനൊക്കെ ചെയ്തതാണ് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ കേക്ക് ഇതായിരിക്കുന്നു. സാറാണ് അടുത്ത് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ബാക്കി എല്ലാവരും ഒക്കെ വന്ന് അവിടെ ഇരിപ്പുണ്ട്. ഞാനാണ് ലാസ്റ്റ് വന്നത്. അങ്ങനെ ഞങ്ങളൊരു ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞു. നമ്മുടെ കേക്കൊക്കെ സെറ്റപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ മുറിക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും കൂടെ കേക്ക് ഫോട്ടോസൊക്കെ എടുത്ത് നിൽക്കുകയാണ്. അപ്പൂസും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ സാറ്, ഇതാണ് ഞങ്ങളുടെ സാറ് ഡോക്ടർ ദിലീപ് കുമാർ. അങ്ങനെ സാറ് ദേ അപ്പൂസിനെ പിടിച്ചു നിർത്തിയാണ് ആദ്യമേ കേക്ക് ഒരു പീസ് മുറിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കയറി നിന്നു ബാക്കി പീസ് കേക്ക് മുറിക്കുകയാണ്. എനിക്കിതിലൊന്നും പങ്കുചേരാൻ പറ്റില്ല കേട്ടോ, ഞാൻ ഈ വീഡിയോ പിടുത്തമല്ലേ, അതുകൊണ്ട്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ഞാൻ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയാണ്. ഇതിനകത്തൊരാൾ കുറവുണ്ട് കേട്ടോ, ഒരു സിസ്റ്റർക്ക് എന്തോ ഒരു അസൗകര്യം, അതുകൊണ്ട് വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങളിതാ കേക്കെല്ലാം മുറിച്ച് തിന്നതിന് ശേഷം പിന്നെ ഫുഡ് സെക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ സാറ് ഫുഡും എല്ലാം ഓർഡർ ചെയ്തിരുന്നു. അപ്പം പൊറോട്ടയും മട്ടൻ കറിയും സലാഡും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രിങ്ക്സും ഉണ്ടായിരുന്നു, സ്പ്രൈറ്റും കൊക്കക്കോളയും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എല്ലാവരും കൂടെ ഇങ്ങനെ നിന്ന് കഴിക്കുന്നതും ഒക്കെ ഒരു രസമല്ലേ.
അതിനുശേഷം നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കൽ പരിപാടി ഞങ്ങൾ ന്യൂ ഇയറിലേക്ക് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊണ്ടാണ് വന്നത്. അങ്ങനെ എല്ലാവർക്കും കിട്ടി. എനിക്ക് ലെൻസിയാണ് കിട്ടിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ കൈമാറി. പിന്നെ അതിനുശേഷം എല്ലാവരും പൊട്ടിച്ച് നോക്കാൻ, ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് നോക്കാനുള്ള ഇതിലായിരുന്നു. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റൊക്കെ തുറന്ന് നോക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you. Happy new year.